ലളിതാ സഹസ്രനാമത്തിൽ ഭഗവതിയുടെ മൂക്കുത്തിയെക്കുറിച്ച് വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്: താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുരാണ്. ഭഗവതിക്ക് മൂന്ന് മൂക്കുത്തികളാണ്. ഒന്ന് വലതുവശത്ത് വൃത്താകൃതിയിലുള്ളൊരു മൂക്കുത്തി, രണ്ട് ഈ മൂക്കിൻ്റെ പാലത്തെ ഘടിപ്പിക്കുന്ന ഒരു മൂക്കുത്തിയുണ്ട്, മൂന്ന് ഇടതുവശത്ത് ഒരു കല്ല് വെച്ചൊരു മൂക്കുത്തിയുണ്ടെന്ന് പറയും. ഈ മൂന്ന് മൂക്കുത്തികളും പ്രകാശം, ഈ മൂന്ന് മൂക്കുത്തികളും പ്രകാശം വ്യാപിക്കുമ്പോൾ താരകങ്ങൾ, നക്ഷത്രങ്ങളുടെ പ്രകാശം മങ്ങിപ്പോകുന്ന പറയാം. അതിലും പതിമടങ്ങാ ദേവിയുടെ മൂക്കുത്തിയുടെ പ്രകാശം എന്ന് പറയും. അങ്ങനെ പ്രകാശം ഇങ്ങനെ വ്യാപിച്ച് നിൽക്കും. അപ്പം അതിൽ നിന്ന് നമ്മളെന്ത് മനസ്സിലാക്കണം? വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ഈ സംസാര സാഗരത്തിൽപ്പെട്ട് ഇങ്ങനെ വലഞ്ഞു കിടക്കുമ്പോൾ നമ്മളെ നയിക്കുന്നത് ആ പ്രകാശമാണെന്ന് പറയാം. ഭഗവതിയുടെ ആ മൂക്കുത്തിയുടെ പ്രകാശം നമ്മളെ നേർവഴിക്ക് നയിക്കും. അത്രയ്ക്ക് പ്രകാശമാണ്. നമ്മൾ ചെയ്യേണ്ടത് ഭഗവതിയുടെ ശരണാഗതി പ്രാപിക്കുക എന്നുള്ളതാണ്. വാക്കിലും പ്രവൃത്തിയിലെല്ലാം ഭഗവതി തന്നെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വഴികാട്ടിയായിട്ട് ഭഗവതി ഉണ്ടാവും. ഉണ്ടാവട്ടെ. നന്ദി, നമസ്തേ.